Hey hello, welcome back guys. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നല്ല ലേറ്റ് ആയിട്ടാണെന്ന് എനിക്കറിയാം. കാരണം ഇന്ത്യയുടെ ODI മത്സരങ്ങൾ കഴിഞ്ഞിട്ട് ദിവസം കുറേയായി. സോ ഇപ്പോൾ gautam gambhirിന് മനസ്സിലായി കാണും T20യിൽ നടത്തുന്ന രീതിയിലുള്ളൊരു അപ്രോച്ച് അല്ല കോച്ച് എന്ന രീതിയിൽ ODIയിൽ നടത്തേണ്ടതെന്നുള്ളത്. നമുക്കറിയാം, വെറും 6 മത്സരങ്ങൾ മാത്രമായിരുന്നു ഈ ഒരു സീരീസ് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയുടെ മുമ്പിൽ വരാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ടുണ്ടായിരുന്നത്. അതിൽ 3 മത്സരങ്ങളിലും ഒരു മത്സരത്തിൽ സമനില, 2 മത്സരങ്ങളിൽ തോൽവി അണിഞ്ഞാണ് ഇന്ത്യ അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു gautam gambhirിൻ്റെ അണ്ടറിലുള്ള ആ ഒരു പ്രോസസ്സ്. നിലവിൽ gautam gambhir ഉറപ്പായിട്ടും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. കാരണം ODI സൈഡിലേക്ക് വരുമ്പോൾ T20 അപേക്ഷിച്ച് ചെറിയൊരു ചേഞ്ച് പോലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതയാണ്. അത് ഫ്രണ്ടിലേക്കും പോകാം, ബാക്കിലേക്കും പോകാം. അതോടൊപ്പം തന്നെ ആ സ്ക്വാഡ് സെലക്ഷനിലെ പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മളെല്ലാവരും എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം കൂടിയാണ്. രോഹിത് ശർമ്മയുടെ അറ്റാക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ താരങ്ങളും തകർച്ചയുടെ പടുകുഴിയിലേക്ക് താന്നു പോകുന്നത് നമ്മൾ നല്ല രീതിയിൽ കണ്ടു. KL രാഹുലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രൈം രാഹുൽ എന്ന് പറയുന്നത് 2019 വരെ എന്ന് പറയാം. അതോടൊപ്പം തന്നെ വേൾഡ് കപ്പിലെ ഒരു ഗെയിമിൽ അത്യാവശ്യം നന്നായിട്ട് താരം കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, സന്ദർഭം, അതായത് സമ്മർദ്ദ ഘട്ടത്തിലെ ആ ഒരു സന്ദർഭത്തിൽ നന്നായി ടീമിനെ പിടിച്ചു നിർത്തുന്ന രീതിയിൽ ഗെയിം കളിക്കാൻ സാധിക്കുന്ന KL രാഹുലിന് അതേ സിറ്റുവേഷൻ 2 ഗെയിമിലും ഉണ്ടായിട്ടും KL രാഹുലിന് ആ ഒരു ഗെയിമിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ആക്ച്വലി പുള്ളി കട്ടയ്ക്ക് ഔട്ട് ഓഫ് ഫോമാണ്. അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു ഗെയിം കാണുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അലോസരപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യരും അത്ര നല്ല ടച്ചിലായിരുന്നില്ല. വളരെ കാലങ്ങൾക്ക് ശേഷമായിരുന്നു ടീമിലേക്ക് വന്നത്. BCCIയുടെ കോൺട്രാക്ട് ഉൾപ്പെടെ നഷ്ടപ്പെട്ടൊരു താരമായിരുന്നു. എന്നിട്ട് ടീമിലേക്ക് വന്നിട്ടും ശ്രേയസ് അയ്യരിനും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. ഇനി ഋഷഭ് പന്തിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാനിപ്പോൾ പറയാം, ഞാൻ ഇങ്ങനെ ഏത് രീതി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ആ ഒരു അവസരത്തിൽ sanju samsonാണ് അത് ചെയ്തതെങ്കിൽ പിന്നെ sanju samsonൻ്റെ കരിയർ എൻഡാണ്. ഋഷഭ് പന്ത് ഔട്ടായതുപോലെ sanju samsonാണ് ഔട്ടായതെങ്കിൽ ഉറപ്പായിട്ടും ട്രോളുകളുടെ ബഹളമായിരുന്നേനെ. പക്ഷേ നിലവിൽ ഞാൻ പറയാം, ഇതുപോലെ PR work നടക്കുന്ന ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ വേറെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും. 100% ഉറപ്പാണ്. അത് പുള്ളിയുടെ ലൈക്ക് നമ്മൾ ഗെയിം നോക്കണ്ട, ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ ട്വിറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര രീതിയിലുള്ള PR work ആൾക്ക് വേണ്ടി നടക്കുന്നുണ്ട്. നിലവിൽ ഞാൻ വീണ്ടും പറയാണ്, ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഋഷഭ് പന്തിൻ്റെ പെർഫോമൻസ് പറഞ്ഞാൽ വെറും ആവറേജ് മാത്രമാണ്. അതിൻ്റെ മണ്ടിലേക്ക് താരത്തിന് ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ടെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് പുള്ളിയുടെ ക്വാളിറ്റി നമുക്കറിയാവുന്നതാണ്. പക്ഷേ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഇതിനു മുമ്പ് ഇതേ കോച്ച് തന്നെ ഋഷഭ് പന്തിൻ്റെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് അങ്ങനെയാണ് അവസരങ്ങൾ കൊടുത്തു പോയത് അല്ലെങ്കിൽ സ്ക്വാഡിലിട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. അത് കുറച്ചുകൂടി ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ODIയിൽ ഈ ഒരു അപ്രോച്ചും കൊണ്ടാണ് gautam gambhir ഇരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, ബോളിംഗ് സൈഡിൽ ബൂമ്ര എന്ന നട്ടലില്ലെങ്കിൽ ഇന്ത്യയുടെ തകർച്ച ഭയങ്കര വലുതാണ് എന്നുള്ളത് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു സീരീസ് തന്നെയായിരുന്നു. ബൂമ്രയുടെ ഇൻഫ്ലുവൻസ് ടീമിൽ ഭയങ്കര വലുതാണ്. ഒരു നല്ല പേസറെ വളർത്തിയെടുത്തുകൊണ്ട് വാർത്തെടുത്തുകൊണ്ട് വരേണ്ടതിൻ്റെ ആവശ്യകത ഒന്ന് ഇന്ത്യൻ ടീം ചിന്തിക്കേണ്ടത് കൂടിയുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ യങ്ങസ്റ്റായുള്ള താരങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന് ടീമിലേക്ക് അവസരം കൊടുത്ത് ശ്രദ്ധിക്കേണ്ടത്. സിറാജ് അത്ര നല്ല ടച്ചിലല്ല എന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വല്ലപ്പോഴുമുള്ള അതിമാരക പ്രകടനങ്ങളല്ലാതെ സിറാജിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് സ്കില്ല് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ താരത്തിന് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്തായാലും ദുലീപ് ട്രോഫിയിൽ രോഹിത് ശർമ്മയും അതോടൊപ്പം തന്നെ Virat Kohli എല്ലാം കളിക്കുമെന്നാണ് അറിയാൻ സാധിച്ചുള്ളത്. താരങ്ങൾക്ക് വേണമെങ്കിൽ കളിക്കാം, വേണമെങ്കിൽ കളിക്കേണ്ട എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കി താരങ്ങളെല്ലാം അവൈലബിൾ ആണെങ്കിൽ കളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും sanju samsonഒക്കെ റെഡിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ sanju samson കളിക്കുന്നില്ല. അത് സോണൽ മാച്ച് കളിക്കാൻ വേണ്ടി sanju samson പോകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദുലീപ് ട്രോഫിയുടെ ഹൈപ്പ് ഒന്ന് കൂടാൻ സാധ്യതയുണ്ട്. വരാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് ഇനിയിപ്പം മത്സരങ്ങൾ കുറവായതുകൊണ്ട് തന്നെ മാക്സിമം ഡൊമസ്റ്റിക് ലീഗുകൾ താരങ്ങൾ കളിക്കേണ്ടതുണ്ട്. അവിടുത്തെ പെർഫോമൻസ് വെച്ച് തന്നെ ആയിരിക്കും ടീമുകളിലേക്ക് താരങ്ങൾ എടുക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാവരുടെയും ക്വസ്റ്റ്യനായിട്ട് വരേക്കാവുന്ന ഒരു കാര്യമാണ് പരാഗിൻ്റെ കേസ്. ആക്ച്വലി പരാഗിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ടൈപ്പ് ഓഫ് പിച്ചിൽ പരാഗിൻ്റെ ബോളിംഗ് ഭയങ്കര വാല്യുബിളായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, T20 സൈഡിലായിരിക്കും പരാഗ് കുറച്ചുകൂടി ബെറ്റർ, കുറച്ചുകൂടി കഴിഞ്ഞായിരിക്കും ODIയിലേക്ക് കൊണ്ടുവരാൻ നല്ലതെന്ന് തോന്നുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നിങ്ങൾക്ക് ഗെയിം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ബാറ്റിംഗ് സൈഡിൽ കുറേ കൂടി ഇമ്പ്രൂവ്മെൻറ്റ് കാഴ്ചവെക്കേണ്ടതുണ്ട്. T20 സൈഡിൽ ചിലപ്പോൾ പരാഗ് ഓക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ആൻഡ് പരാഗ് സ്ക്വാഡിൽ ഇനി ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അത് പെർഫോമൻസ് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് പരാഗിൻ്റെ ബാക്ക് ഹിസ്റ്ററി ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ DM ചെയ്താൽ മതി ഗൈസ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye.